ദച്ചുവിന്റെ നാവിൽ നിന്ന് വീണ ഓരോ വാക്കുകളും ആ കുടുംബത്തെ ഒന്നാകെ തകർത്ത് കളഞ്ഞു. അവളെ സുരക്ഷയെ കരുതിയാണെങ്കിൽ പോലും അവളെ തങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയത് കൊണ്ടാണ് അവൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നോർക്കെ അവിടെ നിന്ന ഓരോരുത്തരെയും ഉള്ളം കുറ്റബോധം കൊണ്ട് നീറി. ഒന്നും പറയാനാകാതെ ഒരു ന്യായീകരണത്തിന് പോലും അർഹതയില്ലാതെ അവർ ഓരോരുത്തരും നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ മുന്നിൽ തല കുനിച്ചു നിന്നു. അതേസമയം ദേവിന്റെ അവസ്ഥ വളരെയധികം ദയനീകരമായിരുന്നു. ദച്ചു പറഞ്ഞ ഓരോ വാക്കുകളും അവന്റെ ഹൃദയത്തെ തന്നെ കീറി മുറിച്ചു കളഞ്ഞു. സമൂഹത്തിന് മുന്നിൽ അവൾ ഇത്രയും അധികം വേദനകൾ സഹിക്കേണ്ടി വരുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കാനുള്ള അർഹത പോലും ഇല്ലാതെ അവൻ അവിടെ നിന്നും വേഗത്തിൽ തിരിഞ്ഞു നടന്നു. എടാ ദേവ്! അവന്റെ പോക്ക് കണ്ടതും ദർശും ദക്ഷും അവന്റെ പിന്നാലെ ചെന്നു. ടെറസിലേക്കായിരുന്നു അവൻ പോയത്. അതിവേഗത്തിൽ പടികൾ ഓരോന്നായി ഓടിക്കയറിക്കൊണ്ട് അവൻ ടെറസിന്റെ ഒത്ത നടുക്കായി മുട്ടുകാലിൽ ഇരുന്നു കൊണ്ട് മുകളിലേക്ക് നോക്കി അലറി കരഞ്ഞു. ദേവ്! ദർശും ദക്ഷും കൂടെ ഓടി വന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. എടാ ദേവ്, എന്താടാ ഇത്? മുടിയിൽ കൊരുത്ത് പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുന്നവനെ ദർശ് അടക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാൻ കാണാണ്. ഈശ്വര, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് എന്തൊക്കെ അനുഭവിച്ചു. അവളെ കണ്ടു കിട്ടിയപ്പോൾ തന്നെ ചേർത്ത് പിടിക്കണമായിരുന്നു. ഞാൻ മാറ്റി നിർത്തിയത് കൊണ്ടല്ലേ എൻ്റെ കുഞ്ഞിനെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഞാനാ കാരണം. ഒന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ ഏട്ടാ. ആരുമില്ലെന്നുള്ള ദുഃഖമൊഴിച്ചാൽ ആശ്രമത്തിൽ എൻ്റെ കുഞ്ഞ് സന്തോഷവതിയായിരിക്കുമെന്ന് കരുതി. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഏട്ടാ. എല്ലാരും കൂടി എൻ്റെ കുഞ്ഞിനെ കുത്തി നോവിക്കുകയായിരുന്നെന്നും അപേക്ഷിക്കുകയായിരുന്നെന്നും അപമാനിക്കുകയായിരുന്നെന്ന് വർദ്ധിച്ച സങ്കടത്തോടെ അവൻ ദക്ഷിണയും ദർശനയും നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവർ കുഴഞ്ഞു. എടാ, ഇന്നിങ്ങനെ വിഷമിക്കാതെ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു പോയില്ലേ. ഇനി അതിൽ ഖേദിച്ചിട്ട് എന്ത് കാര്യം? ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞിന് ഇനി ഒരിക്കലും അങ്ങനെ ഒരു അനുഭവം ആരിൽ നിന്നും ഉണ്ടാകാതെ നോക്കണം. അതിന് സത്യങ്ങൾ ഈ ലോകം അറിയണം. അവൾ ചെമ്പകശ്ശേരി മഠത്തിലെ മഹേശ്വർ ആചാര്യയുടെ മകളാണെന്ന് എല്ലാവരും അറിയണം. ഫേമസ് ആക്ടർ ദേവ് മഹേഷിന്റെ അനുജത്തിയാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം. ഉറച്ച ശബ്ദത്തിലുള്ള ദർശന്റെ വാക്കുകൾ കേട്ടതും എന്തോ തീരുമാനം ഉറപ്പിച്ചതുപോലെ ദേവ് നിലത്തുനിന്നും എഴുന്നേറ്റു. അതെ, നീ പറഞ്ഞതാണ് ശരി. എൻ്റെ മോള് അവളെന്റെ സ്വന്തമാണെന്ന് ഈ ലോകം മുഴുവനും അറിയണം. ദാക്ഷായണി ഈ ദൈവ മഹേശ്വരന്റെ കൂടപ്പിറപ്പാണെന്ന് ഈ ലോകത്തോട് ഞാൻ തന്നെ വിളിച്ചു പറയും. ഇനി ഒരാൾക്ക് മുന്നിലും എൻ്റെ കുഞ്ഞിന്റെ തല കുനിയാൻ ഞാൻ അനുവദിക്കില്ല. ദൃഢനിശ്ചയത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടതും ദർശന്റെയും ദക്ഷിന്റെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അത് കഴിഞ്ഞിട്ട് വേണം കുറച്ചുപേരെ എനിക്കൊന്ന് ശരിക്കൊന്ന് കാണാൻ. ആരെ? അവൻ പറഞ്ഞു കേട്ട് ദക്ഷ് സംശയത്തോടെ ചോദിച്ചു. എന്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചവരെ, വിളിച്ചു വരുത്തി അവളെ അപമാനിച്ചവരെ, വീട്ടിലെ വേലക്കാരിയാക്കി അവളെ കരയിപ്പിച്ചവരെ ഒന്നിനും ഞാൻ വെറുതെ വിടില്ല. പകയോട് അവൻ പറഞ്ഞു കേട്ട് ദർശ് പുച്ഛത്തോടെ ചുണ്ടുകൂടി. ഓ, അതിന് നീയായിട്ട് ഇനി ഒന്നും ചെയ്യേണ്ടി വരില്ല. ചെയ്യേണ്ടതൊക്കെ ഇപ്പോ ആണുങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടാകും. ദർശ് പറഞ്ഞു കേട്ടും ദേവും ദക്ഷും അവനെ സംശയത്തോടെ നോക്കി. രണ്ടും കൂടി എന്നെ നോക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു തന്നെയാ. അവള് ചെന്ന് പരാതി ബോധിപ്പിച്ചിരിക്കുന്നതേ ചെകുത്താനോടാ. ഇനി എത്ര എണ്ണത്തിന് ഉടലും ഉയരും ഒരുപോലെ ഉണ്ടാകുമെന്ന് കണ്ടറിയണം. അതും പറഞ്ഞിട്ട് പടികളിറങ്ങി താഴേക്ക് പോകുന്നവനെ നോക്കി നെടിവീർപ്പോടെ നിൽക്കാൻ മാത്രമേ ദേവിനും ദക്ഷനും സാധിച്ചുള്ളൂ.
വീരേട്ടാ, എന്തോ ആലോചിച്ചുകൊണ്ടിൽ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്ന വീരസിംഹന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഗൗരി വിളിച്ചതും അയാളൊന്ന് തിരിഞ്ഞു നോക്കി. എന്താ ഗൗരി? സംസാരിക്കുമ്പോൾ പോലും അയാളുടെ സ്വരത്തിലും ഭാവത്തിലും എല്ലാം വല്ലാത്ത ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് ഗൗരി ശ്രദ്ധിച്ചു. എന്തു പറ്റി വീരേട്ടാ? എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ദച്ചുമോളെ ഓർത്താണോ? അയാളെ സങ്കടം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരി ചോദിച്ചു. നമ്മൾ ചെയ്ത് തെറ്റായിപ്പോയി എന്നൊരു ചിന്ത. അയാൾ പറഞ്ഞു കേട്ട് ഗൗരിയുടെ മുഖത്തും ദുഃഖം നിറഞ്ഞു. അന്ന് രുദ്രൻ പറഞ്ഞ പോലെ മോളെയും കൊണ്ട് നമുക്ക് വിദേശത്തേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞിനിപ്പോ ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അയാൾ വേദനയോടെ പറയുന്ന കേട്ട് ഒരു ആശ്വാസത്തിനെന്ന വണ്ണം ഗൗരി പതിയെ അയാളുടെ തോളിലൊന്ന് തട്ടിക്കൊടുത്തു. മോള് ഇന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോയി ഗൗരി. അവളുടെ അവസ്ഥയ്ക്ക് ഞാനല്ലേ കാരണക്കാരനെന്ന് ചിന്തിച്ചു പോയി. തല കുനിച്ചു നിന്നുകൊണ്ടുള്ള വീരന്റെ ആ പറച്ചിൽ ഗൗരിയും വേദനിപ്പിച്ചു. വീരേട്ടൻ എന്തീ പറയുന്നത്? മോളുടെ അവസ്ഥയ്ക്ക് ഏട്ടൻ എങ്ങനെ കാരണക്കാരനാകും? അവളെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമ്മളപ്പോ അങ്ങനെയൊക്കെ ചെയ്തത്? അയാളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ ഗൗരി പറഞ്ഞു. മോളെ സുരക്ഷയെ കരുതിയാണെങ്കിൽ പോലും അവളെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ലായിരുന്നു. അന്ന് രുദ്രൻ പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടില്ല. ഇപ്പോ എനിക്കും രുദ്രന്റെ മുഖത്ത് നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. അതിനേക്കാൾ ഉപരി എന്റെ മഹിരാത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. പൊന്നുപോലെ നോക്കണേന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചായിരുന്നില്ലേ അവൻ അവന്റെ കുഞ്ഞിനെ? എന്നിട്ട് നമ്മൾ അവളെ സംരക്ഷിച്ചില്ലല്ലോ. അവൻ എന്നോട് പൊറുക്കില്ല. അവന്റെ ആത്മാവ് ഇപ്പോൾ എന്നെ വെറുത്തിട്ടുണ്ടാകും. നിറ കണ്ണുകളോടെ അയാൾ പറയുന്ന കേട്ട് ഗൗരിക്ക് എന്തു പറഞ്ഞ് അയാളെ ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അന്ന് നീ അങ്ങനെ ചെയ്തുകൊണ്ടാണ് വീരേന്ന് ആ കുഞ്ഞ് ജീവനോടെ ഇരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ ആ കുഞ്ഞിന് ജീവൻ നഷ്ടമായേനെ. പെട്ടെന്ന് പിന്നിൽ നിന്നും രാജശേഖരന്റെ ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അച്ഛാ, നീ അന്ന് ചെയ്തത് ശരിയായ തീരുമാനം തന്നെയായിരുന്നു വീര. അതിന്റെ പേരിൽ മോൾക്ക് കുറച്ചൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. പക്ഷെ അതിനേക്കാൾ വലുത് നമുക്കവളുടെ ജീവൻ തന്നെയായിരുന്നു. അതുപോലെ മഹി നിന്നെ ഏൽപ്പിച്ചിട്ട് പോയ അവന്റെ സാമ്രാജ്യവും. അദ്ദേഹം പറഞ്ഞു കേട്ടതുമാണ് വീരൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അറിയാലോ മഹി, അവന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് പിറക്കാനിരുന്ന അവന്റെ കുഞ്ഞിന്റെ പേരിലാണ്. മോൾക്ക് 18 വയസ്സായാൽ മാത്രമേ ആ ബിൽ പ്രാബല്യത്തിൽ വരൂ. അതിനിടയിൽ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വത്തുക്കളൊക്കെയും ഒരു ട്രസ്റ്റിന്റെ പേരിൽ വന്നു ചേരും. എന്നാൽ മഹിയുടെ പേരിൽ രൂപീകരിച്ച ആ ട്രസ്റ്റിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്ന് ഇന്ന് നമുക്ക് അജ്ഞാതമാണ്. അതുപോലെ അവന്റെ യഥാർത്ഥ ശത്രു ആരായിരുന്നെന്നും നമുക്കറിയില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അന്ന് കുഞ്ഞിനെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മോളുടെ ജീവന് അത് ആപത്തായിരുന്നേനെ. വിദേശത്തല്ല, ലോകത്തിലെ ഏത് കോണിൽ കൊണ്ടുപോയാലും ശത്രു അവളെ കണ്ടെത്തും. പോരാത്തതിന് പെറ്റമ്മ പോലും അവളെ ശത്രുസ്ഥാനത്തായിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞപ്പോൾ വീരൻ അതിനെ ശരിവെക്കും പോലെ ഒന്ന് തലയാട്ടി. അതുകൊണ്ട് കൂടുതൽ ആലോചിച്ച് കൂട്ടി നിന്റെ സമാധാനം കളയാതെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്ക്. ഇന്ന് മോൾക്ക് 18 വയസ്സായി. ഇത്രയും നാളും മഹിയുടെ സാമ്രാജ്യവും നിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ഇനി അത് അവളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യണം. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നമ്മുടെ കുഞ്ഞിനെ തൊടില്ല. അങ്ങനെ തൊട്ടാൽ പിന്നെ സ്വത്തുക്കളെല്ലാം ദേവിന്റെ പേരിലേക്ക് വന്നു ചേരുവല്ലോ.
മഹിയുടെ ശത്രുവിന് വേണ്ടത് നമ്മുടെ കുഞ്ഞിന്റെ ജീവൻ മാത്രമല്ലല്ലോ, അവന്റെ സാമ്രാജ്യം കൂടിയല്ലേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. ശരി അച്ഛാ. രാജശേഖരൻ പറഞ്ഞു കേട്ട് വീരൻ അനുസരണയോടെ തലയാട്ടി. ചെല്, ഇനിയും ഓരോന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കണ്ട. ഗൗരി, അവനെ കൂട്ടിക്കൊണ്ട് ചെല്ലുമോളെ. ശരി അച്ഛാ. അദ്ദേഹം പറഞ്ഞു കേട്ട് ഗൗരി ഒന്നുകൂടെ തലയാട്ടിക്കൊണ്ട് വീരനെയും കൂട്ടി അവിടെ നിന്നും പോയി. അവർ പോന്ന് നോക്കിയതിന് ശേഷം രാജശേഖരനും ഒരു നെടുവീർപ്പോടെ താഴേക്കിറങ്ങി. ഏറെ നേരം കരഞ്ഞതിനാലാകണം രുദ്രന്റെ നെഞ്ചിൽ കിടന്ന ദച്ചു ഒരു അല്പം മയങ്ങിപ്പോയി. എന്നാൽ കണ്ണുകൾ തുറന്നപ്പോൾ അവൻ അടുത്തുണ്ടായിരുന്നില്ല. പകരം ദേവായിരുന്നു അവളുടെ കൂടെ ഉണ്ടായിരുന്നത്. തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവിനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താ ഏട്ടാ ഇങ്ങനെ നോക്കുന്നത്? അവന്റെ നോട്ടം കണ്ടതും അവളൊരല്പം അവന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. സോറി മോളെ, എൻ്റെ കുഞ്ഞ് ഏട്ടനോട് ക്ഷമിക്ക്. ഇതുവരെ എൻ്റെ കുഞ്ഞ് അനുഭവിച്ച അവഗണനകൾക്കും വേദനകൾക്കും പകരമായി ഇനിയെന്നും ഈ ഏട്ടന്റെ തണൽ എൻ്റെ കുഞ്ഞിനുണ്ടാകും. അതെൻ്റെ കുഞ്ഞിനേട്ടൻ തരുന്ന വാക്ക്. അവളെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവൾക്ക് വാഗ്ദാനം നൽകുന്നത് പോലെ അവൻ മനസ്സിൽ പറഞ്ഞതും അതറിഞ്ഞ പോലെ തന്റെ പ്രിയപ്പെട്ട ഏട്ടന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ഒരു പുഞ്ചിരിയോടെ പതുങ്ങി. മോൾ എവിടെ ദേവ്? ടൈമായി, ഫംഗ്ഷൻ ഹാളിലേക്ക് പോകണ്ടേ? ഒരുങ്ങിയിറങ്ങിയ ദേവിനെ നോക്കിക്കൊണ്ട് ദർശ് ചോദിച്ചതും അവന്റെ കണ്ണുകൾ രുദ്രന്റെ മുറിയുടെ വാതിൽക്കിലേക്ക് നീണ്ടു. അതിപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. മോളെ ഒരുക്കാനായി ആന്റിയും വാണിയും കൂടെ മുറിയിലേക്ക് കൊണ്ടുപോയി. വാണിയോ? അതിന് അവൾക്ക് കാല് വയ്യാതിരുന്നതല്ലേ? ഇത്ര പെട്ടെന്ന് അവളുടെ കാല് ശരിയായോ? ദേവ് പറഞ്ഞു കേട്ട് ദർശ് സംശയത്തോടെ ചോദിച്ചു. ആ, ശരിയായെന്ന് തോന്നുന്നു. അവൻ അലസമായി പറഞ്ഞു കേട്ട് ദർശ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെന്താ നിനക്കൊരു തോന്നൽ മാത്രം? അവളുടെ കാല് ശരിയായോ ഇല്ലയോന്ന് നിനക്കറിയില്ലേ? അവനെ അടിമുടി നോക്കിക്കൊണ്ട് ദർശ് ഒരു വല്ലാത്ത ചിരിയോടെ ചോദിച്ചു. അത് എനിക്കെങ്ങനെ അറിയാനാ? അതിന് ഞാനാണോ അവളുടെ കാല് പരിശോധിച്ച ഡോക്ടർ? അവന്റെ ചോദ്യം കേട്ടതും ദേവ് അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അത് നീ ആയിരിക്കില്ല. പക്ഷെ അവളുടെ കാല് ശരിയായോ ഇല്ലയോ എന്നുള്ള കാര്യം നീ അന്വേഷിക്കാതിരിക്കില്ലല്ലോ. പിന്നെ എനിക്കതല്ലേ പണി. ദർശ് പറഞ്ഞു കേട്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോയതും ദർശ് ഒന്ന് തലയാട്ടി. ഇപ്പ നീ പൊയ്ക്ക മോനെ, അധികം വൈകാതെ പൊന്നുമോന്റെ കള്ളത്തരം ഞാൻ കയ്യോടെ പിടിക്കുന്നുണ്ട്. അവൻ പോയ വഴി നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് രുദ്രന്റെ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഒരു നിമിഷം മുന്നിലേക്ക് നോക്കി അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. കടുംപച്ച നിറത്തിലെ സ്കേർട്ടും അതേ നിറത്തിലെ തന്നെ ബ്രോക്കറ്റ് ബ്ലൗസും അതിന് ചേർന്ന ചുവന്ന ധാവണിയും ഉടുത്ത് കയ്യിലും കഴുത്തിലുമൊക്കെ ആഭരണങ്ങളിട്ട് അതിമനോഹരമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തന്റെ കുഞ്ഞു പെങ്ങളെ കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ അവന്റെ അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ് ദൈവം. ദേവ്, നോക്കടാ, നമ്മുടെ കുഞ്ഞ് ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെയുണ്ട് അല്ലേ? ദർശ അവനെ നോക്കി പറഞ്ഞുവെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണും മനവുമെല്ലാം തന്റെ കുഞ്ഞോളിൽ മാത്രമായിരുന്നു. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് ആദ്യമായി അവളെ കൈകൾ ഏറ്റുവാങ്ങി നിമിഷം കടന്നു വന്നു.
തൂവെള്ള നിറത്തിൽ പഞ്ഞിക്കെട്ടുപോലെ മൃദുലമായ ഒരു കുഞ്ഞിപ്പെണ്ണിനെ പിങ്ക് ടവൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഗൗരി ആന്റി തന്റെ കയ്യിലേക്ക് വെച്ചു തന്ന നിമിഷം അതായിരുന്നു തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ദിവസം. ഇരു കൈകളും മുറുക്കെ പിടിച്ച് കണ്ണുകളടച്ച് കിടന്നിരുന്നവൾ തന്റെ കയ്യിലേക്ക് വന്നതും പതിയെ കുഞ്ഞി കണ്ണുകൾ തുറന്നു തന്നെ ഒന്ന് നോക്കിയ നോട്ടം. ഒരു നിമിഷം നക്ഷത്രം പോലെ തിളങ്ങിയ ആ നീല കണ്ണുകൾ കണ്ട് താൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. പാവ കുഞ്ഞിനെ പോലെ നീല കണ്ണുകളും ചെമ്പൻ മുടിയിഴകളുമായുള്ള തന്റെ കുഞ്ഞിപ്പെണ്ണ് ഇന്നൊരു വലിയ പെണ്ണായി തന്നെ മുന്നിൽ നിൽക്കുന്നു. അവൻ നിറ കണ്ണുകളോടെ അവളെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും അകത്തുനിന്നും രുദ്രനും ഗൗരിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്താ ചേട്ടന്മാർ രണ്ടും കൂടെ അനിയത്തെ കണ്ട് വായും തുറന്നു നിൽക്കുന്നത്? ഇതൊക്കെ എന്റെ മിടുക്ക. ദച്ചുവിനും ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രഗമയുടെ പറഞ്ഞതും ദൈവം ദർശം അവളെ നന്ദിയോടെ നോക്കി. തങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളെ ഇതുപോലെ ഒരുക്കി സുന്ദരി കുട്ടിയാക്കിയതിന് അവർക്ക് അവളോട് നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ദൈവം നടന്ന് ദച്ചുവിന്റെ അരികിലേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒന്ന് മുത്തി. ഏട്ടന്റെ കുട്ടി വലിയ പെണ്ണായി, ഏട്ടൻ ഒത്തിരി സന്തോഷായി. അവൻ നിറ കണ്ണുകളോടെ പറയുന്ന കേട്ട് അവൾ വിതുമ്പിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കരയില്ലേ കുഞ്ഞെ, ഇനിയും എൻ്റെ കുഞ്ഞിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിയരുത്, അത് ഈ ഏട്ടന് സഹിക്കില്ല. ദേവ് അവളെ മുറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾ വിതുമ്പലടക്കി. ഓ, നീ കരന്ന് കാണുമ്പോൾ ഉള്ള വിഷമം കൊണ്ടൊന്നും അല്ല മോളെ, നീ കരന്നെങ്ങാനും ആ ചെകുത്താൻ കണ്ടാ പിന്നെ ഇവന്റെ എല്ല് പോലും അവൻ ബാക്കി വെച്ചേക്കില്ല. അതിന്റെ പേടിയ നിന്റെ പുന്നാര ഏട്ടന്. ദേവിനെ കളിയാക്കിക്കൊണ്ട് ദർശ് പറഞ്ഞെങ്കിലും അവന്റെ കണ്ണിലും ആനന്ദ കണ്ണുനീർ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവ് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതും അവനെ നിളിച്ചു കാണിച്ചു കൊടുത്തു. ദച്ചു ഒരു പുഞ്ചിരിയുടെ അവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവരെ ഇരുവരെയും ഒന്ന് നോക്കി. ശേഷം രണ്ടു പേരുടെയും കൈ പിടിച്ച് തന്റെ നെറ്റിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണടച്ചു നിന്നു. പതിയെ അവളുടെ കൈ വെള്ളയിലായി ഒന്ന് ചുംബിച്ചു. എന്താ മോളെ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദേവി ചോദിച്ചു. സന്തോഷം കൊണ്ടേട്ടാ, ഈ ജന്മം കിട്ടില്ലെന്ന് കരുതിയ സഹോദര സ്നേഹം എനിക്ക് കിട്ടിയില്ലേ, അതിന്റെ സന്തോഷം. പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ മറ്റു കുട്ടികളൊക്കെ കാണാൻ അവിടെ അച്ഛനമ്മമാരോടൊപ്പം അവിടെ ഏട്ടന്മാരും കൂടി വരുമ്പോൾ ഞാനും കൊതിച്ചിട്ടുണ്ട് എനിക്കും ഒരു ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്നറിയാമെങ്കിലും പ്രതീക്ഷിക്കും. എന്നാ ഇപ്പോ നടക്കില്ലെന്ന് കരുതിയ എൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമായപ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. കണ്ണുനീരിനുമിടയിൽ ഒരു പുഞ്ചിരിയോടെ അവൾ പറയുന്ന കേട്ട് ആ ഏട്ടന്മാരുടെ നെഞ്ചാണ് നീറിയത്. ഒന്നും മിണ്ടാതെ അവർ ഇരുവരും ഒരുപോലെ അവളെ ചേർത്ത് പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന രുദ്രയും ഗൗരിയും പരസ്പരം നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അവിടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഇവിടെ ഇങ്ങനെ സെന്റി മടിച്ചു നിന്നാ മതിയോ? ഹാളിലേക്ക് പോകണ്ടേ? അവിടെ ആ ചെകുത്താനും ദശേട്ടനും കാത്തു നിൽക്കുന്നുണ്ടാകും. പിന്നെ ആ ചെകുത്താന്റെ ഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏട്ടത്തെ അങ്ങോട്ട് ചെല്ലാൻ ലേറ്റ് എങ്ങാനുമായാൽ അങ്ങനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് നമുക്കാർക്കും നല്ലതിനാവില്ല. രുദ്ര ഒരു ഭീഷണ സ്വരത്തിൽ പറഞ്ഞതും ദേവും ദർശും പരസ്പരം ഒന്ന് നോക്കി. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവർ പിന്നെ അതിനെ എതിർത്തുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ദച്ചുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. രണ്ടേട്ടന്മാരുടെയും കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നടുവിലൂടെ അവരുടെ കുഞ്ഞു പെങ്ങളായി സന്തോഷത്തോടെ നടന്നു പോകുന്ന ദച്ചുവിനെ ഒരു പുഞ്ചിരിയോടെ ഗൗരിയും രുദ്രയും നോക്കി നിന്നു. എൻ്റെ കുഞ്ഞിന്റെ മുഖത്തെ ആ പുഞ്ചിരി ഇനിയെന്നും അതുപോലെ തന്നെ നിലനിൽക്കണേ എൻ്റെ മഹാദേവ. അവർ പോന്ന് നോക്കുന്ന ഗൗരി ഇരു കൈകളും കൂപ്പി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു.
കൈലാസം കൺവെൻഷൻ സെന്റർ. ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഹാളായിരുന്നു കൈലാസം കൺവെൻഷൻ സെന്റർ. അവിടെയുള്ള ഒട്ടുമിക്ക വിവാഹങ്ങളും മറ്റു ഫംഗ്ഷനുമെല്ലാം നടത്തുന്നത് ആ ഹാൾ വെച്ച് തന്നെയാണ്. രാജശേഖരൻ തന്റെ കുടുംബസ്വത്തിൽ നിന്നും ആദ്യമായി പണി കഴിപ്പിച്ചതായിരുന്നു ആ ഹാൾ. അന്നത്തെ കാലത്ത് അത് ചെറിയൊരു ഹാളായിരുന്നു. എങ്കിലും പിന്നീട് തലമുറകൾ കഴിയും തോറും അതിന്റെ ഭംഗിയും രൂപവും മാറിക്കൊണ്ടിരുന്നു. ഇന്നത് രുദ്രന്റെ കൈകളിൽ അത്യാവശ്യം വലിയൊരു കൺവെൻഷൻ സെന്റർ തന്നെയായി മാറിയിരുന്നു. അവരെ കണ്ടില്ലല്ലോ രുദ്ര. കൺവെൻഷൻ സെന്ററിന്റെ എൻട്രിയിലൂടെ നടന്നു വരികയായിരുന്ന രാജശേഖരൻ തന്നോടൊപ്പം തലയെടുപ്പോടെ തന്നെ നടക്കുന്ന രുദ്രനോടായി ചോദിച്ചതും അവൻ അയാളെ ഒന്ന് നോക്കി. അവരോടൊപ്പം തന്നെ വീരസിംഹനും ദക്ഷും ഉണ്ടായിരുന്നു. അവർ തിരിച്ചിട്ടുണ്ട്, ഉടനെ എത്തും. ഗൗരവത്തോടെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് രുദ്രൻ അദ്ദേഹത്തിന് മുന്നിലൂടെ നടന്ന് പുറത്തേക്കിറങ്ങിയതും രാജശേഖരൻ ഒരു നെടുവീർപ്പോടെ വീരസിംഹനെയും ദക്ഷിണയും ഒന്ന് നോക്കി. ഈ ചെകുത്താന്റെ കൂടെ ആ മാലാഖ കൊച്ച് എങ്ങനെ ജീവിക്കും എന്റെ വീര? ഈ കേറ്റി പിടിച്ച മുഖവും വെച്ചുകൊണ്ട് അതിന്റെ അടുത്തേക്ക് ചെന്നാൽ അത് പേടിച്ചു പോകില്ലേ? രാജശേഖരൻ ദയനീയമായ സ്വരത്തിൽ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവർ പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല അച്ഛാ, ദച്ചുമോള് അവന്റെ അരികിൽ കംഫർട്ടായിരിക്കും. പിന്നെ അവന്റെ എല്ലാ രീതികളും സ്വഭാവമൊക്കെ ഇപ്പോഴേ കുഞ്ഞറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പരസ്പരം മനസ്സിലാക്കിയവർ ജീവിതം തുടങ്ങട്ടെ, വീരൻ പറഞ്ഞതും അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അയാൾ രുദ്രൻ പോയതിന് പിന്നാലെ ചെന്നു. മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അധികം നേരം പുറത്തൊന്നും നിൽക്കാൻ കഴിയുമായിരുന്നില്ല. സെക്യൂരിറ്റി ഇഷ്യൂ തന്നെയായിരുന്നു വിഷയം. അദ്ദേഹം അകത്തേക്കുള്ള വാതിലിന്റെ അരികിലായി നിർത്തിയിട്ടിരുന്ന ചെയറുകളിൽ ഒന്നിലിരുന്നു. കൂടെ തന്നെ വീരനും ദക്ഷും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അരികിൽ നിന്നും കുറച്ചു മാറി പോലീസ് ഓഫീസേഴ്സും പാർട്ടി പ്രവർത്തകരും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ദച്ചുവിനെയും കാത്ത് രുദ്രൻ ആ എൻട്രൻസിൽ തന്നെ നിന്നു. അവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. 4 മണിക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് 4:30 അവരെ കാണാത്തതിന്റെ ദേഷ്യം അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ക്ഷമ അതവന് തീരെ പറ്റാത്ത ഒന്നാണ്. ഒന്നിനു വേണ്ടിയും അവൻ കാത്തു നിൽക്കാറുമില്ല. ഇനി അഥവാ എന്തിനെങ്കിലും വേണ്ടി അവൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതവന്റെ ദച്ചുവിന് വേണ്ടി മാത്രമായിരിക്കും. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ വാച്ചിലേക്കൊന്ന് നോക്കിയ ശേഷം അവൻ വീണ്ടും പുറത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടു നിന്നു. അവന്റെ ഈ പ്രവൃത്തികളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരുന്ന രാജശേഖരനും വീരനും ദക്ഷം പരസ്പരം ഒന്ന് നോക്കി. ദേവിന്റെ കാര്യത്തിൽ ഉടനടി തന്നെ ഒരു തീരുമാനമായിക്കോളും എന്നതായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. അതേസമയം തന്നെയാണ് ദേവിന്റെ കാർ എൻട്രൻസിലേക്ക് മുന്നിലായി വന്നു നിന്നത്. ആ നിമിഷം മുറുകിയിരുന്ന രുദ്രന്റെ മുഖമൊന്നായിരുന്നു. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ദേവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ടവൻ കോ ഡ്രൈവിംഗ് സീറ്റ് അരികിലേക്ക് നടന്നു. ഡോർ തുറന്നു കൊടുത്തതും പതിയെ ദച്ചു പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ വല്ലാതെ ഒന്ന് തിളങ്ങിപ്പോയി.